Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും എല്ലാ സന്തോഷവും സൗഭാഗ്യവും സമൃദ്ധിയോടും കൂടി ഇന്നത്തെ ദിവസം ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഓണക്കാലം മുഴുവൻ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. സമ്പത്തും സമൃദ്ധിയും ആരോഗ്യവും ഒക്കെ ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. The high പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്നൊരു സമയമാണ് കേട്ടോ. ഇത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ഗൈഡൻസ്, യഥാർത്ഥത്തിലുള്ളൊരു ഗൈഡൻസ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് കിട്ടുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഡിവൈനുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നൊരു സമയമാണ്. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാം. ചിലപ്പോൾ നിങ്ങളത് ഏറ്റവും സന്തോഷിക്കുന്നതും ഏറ്റവും ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിൽ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത നിങ്ങളെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് തിരിച്ചറിവ് വരുന്നൊരു സമയമാണ്. നിങ്ങൾ എന്താണെന്ന്, നിങ്ങളുടെ ശക്തികളും നിങ്ങളുടെ കഴിവുകളും എന്താണെന്ന്, നിങ്ങളുടെ നെഗറ്റീവ്സ് എന്താണെന്നൊക്കെ ചിലപ്പോൾ മറ്റൊരു വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങളോട് പറഞ്ഞു തരുന്ന പറഞ്ഞു തരുന്ന ഒരു എനർജി ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു അടുത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് അത് പറഞ്ഞു തരുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇത് ഇതിൽ ചില ആൾക്കാർക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകുന്നതാണ്. മറ്റൊരാളിൽ നിന്നും കിട്ടുന്നതിലുപരി നിങ്ങൾക്ക് തന്നെ സ്വയം അത് തിരിച്ചറിയുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യം എന്താണോ അത് ഡിവൈൻ നിങ്ങൾക്കായിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടാത്തതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്തതായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു സമയം കൂടിയാണത്. ക്വീൻ ഓഫ് കോയിൻസ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ വേണ്ടത് പൈസ ആയിരിക്കാം. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്കൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത്, നല്ല ചിലപ്പോൾ നല്ല ഡ്രസ്സായിരിക്കാം, നല്ല വീടോ നല്ല വാഹനമോ എന്ത് വേണമെങ്കിലും അത് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ അത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യം. കുറേ ആൾക്കാർ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ പ്രയത്നിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ആവശ്യമില്ലാത്ത നിങ്ങൾക്ക് മുന്നോട്ട് പോ കൊണ്ടുപോകേണ്ടാത്ത ചില കാര്യങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സമയമാണിത്. കൂടുതലും ഇതിനകത്ത് ഇന്നത്തെ ദിവസം പൊതുവേ എല്ലാവരും നല്ല വെൽ ഡ്രസ്ഡ് ആയിരിക്കും. നമുക്ക് ഇപ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളതൊക്കെ മറികടന്നൊന്ന് സന്തോഷിക്കാൻ ശ്രമിക്കും. അതൊക്കെ പൊതുവേ ഉള്ളതാണ്. അങ്ങനെ തന്നെയാണെന്നാണ് കാണുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ അതിന്നൊക്കെ മറികടന്ന് നിങ്ങളൊരു ഒരു സന്തോഷത്തിൻ്റെ ഒരു എനർജിയാണ്, ഒരു പ്രൗഢിയുടെ എനർജിയാണ്. ഈ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് അങ്ങനത്തെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ കാണിക്കാനും കൂടിയുള്ള ഒരു ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളതെന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ ഒരു പാസ്റ്റ് വെർഷൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷം ഇതേ സമയം ഞാൻ എങ്ങനെയായിരുന്നു, എൻ്റെ ഇമോഷൻസ് എന്തൊക്കെയായിരുന്നു, ഞാൻ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, എത്ര പെയിൻ അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ ഈ സമയം മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അതിൽ നിന്നും പുറത്തിറങ്ങി എന്നുള്ളതാണ്. നിങ്ങൾ ഒരു എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വിഷമിച്ച് ടെൻഷൻ അടിച്ച് ഇരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പഠിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ നെഗറ്റീവ് സൈഡിനെ കുറിച്ച് നിങ്ങൾ പഠിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിരുന്നത്, അതൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യമായിരുന്നു എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു സമയം. പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തിരിച്ചറിവില്ലായിരുന്നിരിക്കാം, അതും നിങ്ങൾക്കിപ്പം മനസ്സിലാകുന്നുണ്ട്. ചില വ്യക്തികളെക്കുറിച്ച് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അത് വേണമെന്ന് നിങ്ങൾ വാശി പിടിച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിന് അതത്ര നല്ലതായിരുന്നിരിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നോ, ഒരു വർഷം മുന്നേ ഉള്ള നിങ്ങൾ എന്താണെന്ന് നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ട് പലരും. എന്തായിരുന്നു, ഒരുപാട് ഒരുപാട് മാറ്റം നിങ്ങൾക്ക് വന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് നിങ്ങളെ. ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും സെൽഫ് ടോക്കൊക്കെ നടത്തുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഇന്ന് നിങ്ങളതിൽ കൂടുതൽ നിങ്ങൾക്ക് അങ്ങനെ ഇന്ന് ചിലപ്പം ഏറ്റവും നല്ല സന്തോഷത്തിലിരിക്കുന്ന സമയം നിങ്ങൾ പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾ ഓർമ്മിക്കുമായിരിക്കാം. ഫൈവ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് ഇതിൽ. കുറേ ആൾക്കാർ നിങ്ങളുടെ കൂടെ മത്സരിക്കാനുണ്ടായിരിക്കാം പാസ്റ്റിൽ. ചിലപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ സമയം നിങ്ങളോട് മത്സരിക്കാനും നിങ്ങളെ തോൽപ്പിക്കാനും നിങ്ങളെ വിഷമിപ്പിക്കാനും ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ ആ ഒരു എനർജിയൊക്കെ മാറിയിട്ടാണ് നിങ്ങൾ ക്യൂൻ ഓഫ് കോയിൻസിന്റെ എനർജിയിലോട്ട് വന്നത്.
ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയിലോട്ട് വന്നത്. അതായത് ഈ മത്സരത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ അത് മാറിപ്പോയപ്പം ദൈവം നിങ്ങളെ രാജ്ഞിയാക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ട എന്തോ ഒരു കാര്യങ്ങളൊക്കെ ദൈവം നിങ്ങൾക്ക് കൊണ്ടു തന്നു എന്നുള്ളതാണ്. അപ്പം മറ്റുള്ള ആൾക്കാരോട് മത്സരിച്ച് വാങ്ങേണ്ടതല്ല ഇതൊന്നും ഒന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു. അപ്പം ദൈവത്തിന് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ത്യാഗം മനസ്സിലായിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ സത്യം മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കണം ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ പ്രൗഢിയോടുകൂടി ഇരിക്കാൻ പറ്റിയത്. എന്തായാലും കഴിഞ്ഞ ഓണത്തിനേക്കാളും ഈ ഒരു സമയം വളരെ നല്ലതാണ് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. നല്ല പോസിറ്റീവായിട്ട് വളരെ കോൺഫിഡൻസോടുകൂടി ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. ഏസ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. എത്തുന്നു എന്നുള്ളതല്ല, അത് എത്തിക്കഴിഞ്ഞു എന്നുള്ളത്. ചിലപ്പോൾ ഈ ഒരു ഓണത്തിന് പല ആൾക്കാരും പുതിയ വീട് വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു വാഹനം വാങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ തവണയേക്കാളും ഒരു നല്ല ജോലിയിലായിരിക്കാം ഇപ്പം നിങ്ങൾക്കുള്ളത്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ, ഒന്നിലധികം കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. അതിൻ്റെ സന്തോഷവും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആരെയോ ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളിനെ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത ആൾക്കാർ, ആരെങ്കിലും നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളിലേക്ക് വരുമോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ ഒക്കെ ഉണ്ടാവുമോ എന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് ഇതിനകത്ത്. അവർ വരും എന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല, പക്ഷേ വരുമോ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, വരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു, വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ചിലപ്പോൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ സമയം മുതലുള്ളൊരു പ്രണയമായിരിക്കാം. അത് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പകരം വെക്കാൻ പറ്റാത്ത എന്തൊക്കെയാണ്. എത്ര വലിയ സന്തോഷം ഉണ്ടെങ്കിലും ആ ഒരു ആളിൻ്റെ പ്രസൻസ് കൂടി നിങ്ങൾ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ആ ഒരു പ്രസൻസ് മതി. ചിലപ്പോൾ നിങ്ങൾക്ക് കാണണം എന്ന് പോലും ഇല്ല, ചിലപ്പോൾ ഒരു മെസ്സേജോ കോളോ ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. സ്ട്രെങ്ത് ആണ്. നിങ്ങൾക്കുള്ള കഴിവുകൾ നിങ്ങ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചും ആവശ്യമില്ലാത്ത കുറേ മണ്ടത്തരങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നിങ്ങളുടെ മനസ്സെന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ ശരിക്കും നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ നിങ്ങൾ എടുത്തു ചാടിയ ഒരു കാര്യവും ഈ സമയത്ത് ചെയ്യുന്ന ഉണ്ടായിരിക്കൂല. കാരണം നിങ്ങൾക്ക് നല്ല നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒന്ന് നിയന്ത്രിക്കാൻ കഴിവുണ്ട്. മാത്രമല്ല മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഈ സമയം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ മാത്രമല്ല മറ്റുള്ളവരും കൂടി നിങ്ങളെ അനുസരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു, നിങ്ങളെ അനുസരിക്കുന്നു, നിങ്ങളുടെ കഴിവുകളിൽ അവർ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് കഴിവുകളുണ്ടെന്ന്. ഇന്നത്തെ ഒരു എനർജി വളരെ പോസിറ്റീവാണ് കേട്ടോ. കാരണം എന്ത് വന്നാലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലും ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സെവൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഇതില്. ഈ ഒരു സെവൻ ഓഫ് സോഡ്സ് എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ പറ്റിച്ചെടുത്തു നിന്നും അത് നിങ്ങൾ വിജയിച്ചു പോകുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ സഫറിങ് കൊണ്ടായിരിക്കും, നിങ്ങൾ വളരെ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു സമയം വന്നപ്പം നിങ്ങൾക്ക് വിജയിക്കാനൊരു സമയം, ഒരു അവസരം കിട്ടി എന്നുള്ളതാണ്. മറ്റുള്ള നിങ്ങളെ തോൽപ്പിച്ച ആൾക്കാരുടെ മുന്നിൽ നിന്നും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റി. ഇന്നത്തെ ദിവസം നിങ്ങളാണ് വിജയി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പാസ്റ്റിൽ ചിലപ്പം ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ടായിരിക്കാം ഇന്നത്തെ വിജയത്തിന് വേണ്ടിയിട്ട്. അപ്പം ഇന്ന് നിങ്ങൾ വളരെ അതിൽ വളരെ സന്തോഷിക്കുന്നു എന്നാണ് കാണുന്നത്. ടവർ കാർഡാണ്. അപ്പോൾ ചില ആൾക്കാരുടെ ഈഗോയൊക്കെ പോയി എന്നുള്ളതാണ്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് ഒരു ഈഗോ ഇല്ലാതെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. പാസ്റ്റിൽ അവർ ഈഗോ ഇതായിട്ടിരുന്ന് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുക, നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ ചെയ്യാതിരുന്ന ആൾക്കാർ ആ ഈഗോയൊക്കെ കളഞ്ഞ് നിങ്ങളിലേക്ക് വരുന്നൊരു എനർജി ആയിരിക്കാം. ചില ആൾക്കാർക്ക് ഇത് നിങ്ങൾക്ക് ഒരു പെട്ടെന്നൊരു മാനസാന്തരം വന്നു എന്നുകൂടി കാണുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ ശരിയല്ല എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ അത് ഒരു ഈഗോ ആയിരിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ ഒരു ചില ആൾക്കാരുടെ കാത്തിരിപ്പായിരിക്കാം, ചില ചില ആൾക്കാർക്ക് ചില വിശ്വാസങ്ങളായിരിക്കാം. ഇപ്പോൾ നമ്മൾ ഇങ്ങനെയാണ്, ഞാൻ മാറൂല, എനിക്ക് മാറാൻ പറ്റൂല എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതൊക്കെ മാറിയിട്ട് നിങ്ങൾ പൂർണ്ണമായും ഒന്ന് ഉടച്ചു വാർക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മാറ്റം വരുത്തിയത് എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് നമ്മളല്ലാതെ വേറെ ആർക്കും നമ്മളൊന്നും ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മാറ്റവും വരുത്താൻ പറ്റൂല എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനൊരു വളരെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മാറ്റം, ഒരു പരിവർത്തനമാണ്. അപ്പോൾ ചില തിരിച്ചറിവുകളാണ് നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വലിയ ചില ആൾക്കാർക്ക് ഇതൊരു വലിയ ഒരു പ്രശ്നം വന്ന് ഒരുപാട് വേദന വന്ന് അതിൽ നിന്ന് നിങ്ങൾക്കൊരു പാഠം ഉൾക്കൊണ്ട് ഒരു വലിയ മാറ്റത്തിന് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് പൊതുവെ ടവർ എന്ന് പറയുന്നത് ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് ആണ്. നമുക്ക് നമ്മൾ എന്തായിരുന്നു അതിൽ നിന്നും അത് പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു എനർജിയാണ്. ചില ആൾക്കാർക്ക് ഇത് വളരെ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത വേദനകൾ വന്ന് അതിൽ നിന്നും ഒരു പരിവർത്തനം നമുക്കുണ്ടായി എന്നുള്ളതാണ്. എപ്പോഴും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഒരു നിങ്ങൾക്കൊരു എൻലൈറ്റ്മെന്റ് പോലുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു പരിവർത്തനം വരുന്നത് ഒരു വലിയ പ്രശ്നം കഴിയുമ്പോഴാണ്. ഒന്നുകിൽ ആരുടെയെങ്കിലും വേർപാടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും നമ്മളെ വിട്ടിട്ട് പോയതായിരിക്കാം, ചിലപ്പോൾ അസുഖങ്ങളായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ഭയങ്കര ഇഷ്യൂസ് വന്ന് നമുക്ക് നമ്മളെ സ്പിരിച്വലാക്കും. അപ്പൊ അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം സംഭവിച്ചു. അപ്പൊ ഇത് ഈ ഒരു സമയം നിങ്ങളത് ഒന്ന് കഴിഞ്ഞ തവണയായിട്ടുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ കമ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വേൾഡ് കാർഡാണ്. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളായത് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് എന്ന് ഇപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ കഴിവുകൾ മനസ്സിലായി, നിങ്ങളിപ്പോൾ ഒരു ഒരു പൂർണ്ണതയുള്ള ഉള്ള ഒരാളാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് കുറേ തിരിച്ചറിവുകളും കുറേ പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടായപ്പോൾ അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളാകാൻ പറ്റിയത്. അതുവരെ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരൊരു മോൾഡ് ഉണ്ടാക്കി നിങ്ങൾ അതിനകത്ത് ആക്കിയിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങളതിൽ കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷേ ആ ഒരു മോൾഡിനകത്ത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള രൂപത്തിൽ നിങ്ങളിരുന്നു. അത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്നാണ് നിങ്ങൾ അന്ന് വിചാരിച്ചത്. പക്ഷെ ഇപ്പം നിങ്ങൾ ഫ്രീ ആയി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടി. അപ്പോൾ ഇപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങൾ എന്താണെന്ന് ഇപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിയുന്നത്. നിങ്ങളത് കണ്ണാടിയിൽ നോക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ തലമുടിയിൽ തലമുടിയിൽ മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. ഇതിൽ നിങ്ങളുടെ ക്രൗൺ ചക്ര ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ക്രൗൺ ചക്ര ഓപ്പൺ ആയിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ തലമുടിക്ക് വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ കണ്ണിന് വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ഫുൾ അപ്പിയറൻസിൽ മാറ്റം വന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അത് സ്വയം നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓ ഞാൻ ഒരുപാട് മാറിപ്പോയല്ലോ, അതിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. അതൊരു വിഷമിച്ച ഒരു ഇതല്ല, നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു എന്നാണ് കാണുന്നത്. രണ്ട് കാർഡ് വന്നു, ഫോർ ഓഫ് കോയിൻസും ടെമ്പറൻസും ആണ്. അപ്പോൾ ജീവിതത്തിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വാക്കായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും സഹായങ്ങൾ മറ്റുള്ളവർ ചെയ് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ചിലപ്പോൾ ഈ ഓണം ആവുകൊണ്ട് കുറേ കാര്യങ്ങൾ കുറേ ആൾക്കാർക്ക് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ കാശോ ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണുന്നത്. നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ കുറേ പൈസ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർ വീടൊക്കെ പാല് കാച്ചിയതിൻ്റെ അല്ലെങ്കിൽ ഹൗസ് വാമിംഗ് ഒക്കെ ചെയ്തതിൻ്റെ ഒരു എനർജിയാണ് വളരെ പ്രൗഢിയോടുകൂടി വളരെ സന്തോഷത്തിൽ അഭിമാനത്തോടു കൂടി ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഒരു കാത്തിരിപ്പുണ്ട് ഇതിനകത്ത്. എന്തൊക്കെയായാലും നിങ്ങൾക്ക് എത്ര സന്തോഷം ഉണ്ടെങ്കിലും എന്തോ ഒരു കാര്യം മിസ്സിങ് എന്ന് നിങ്ങൾക്ക് എപ്പോഴൊക്കെയോ തോന്നുന്നുണ്ട്. അത് ചില വ്യക്തികളെയോ ചില സാഹചര്യത്തെയോ ഒക്കെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും പൊതുവേ ഇത് നല്ലൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒന്നുകൂടി എൻ്റെ ഹൃദയത്തിൽ നിന്നും ഓണാശംസകൾ. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് വളരെ അനുഗ്രഹത്തോടെ ഇരിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.